നമസ്കാരം.
നമസ്കാരം.
ആ പിന്നെ പന്തലിന് മുമ്പിൽ വെക്കണ ഒരു സാധനമുണ്ടല്ലോ, എന്താണത്?
ചീനവേലി.
ഏഹ്, ആദ്യത്തെ റൂള്, ഞാൻ എന്ത് പറയുന്നോ അതേ ഇനി ഇവിടെ നടക്കുള്ളൂ.
Darling, I love you.
തള്ളിക്കൊന്ന് കായലിലേക്ക് എറിയും ഞാൻ.
എനിക്ക് എപ്പോഴും അടുത്ത രണ്ടുപേര് വേണം.
എന്നടാ വിഷയം?
എന്നെ സന്തോഷിപ്പിക്കാനും ഉല്ലസിപ്പിക്കാനൊക്കെ. അപ്പം അതിനു വേണ്ടി
എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ.
പറയുന്നതിനെ എതിർത്തുകൊണ്ട് തമാശയ്ക്കോ സീരിയസ് ആയിട്ടോ ഇവിടെ ഒരു ശബ്ദവും വേണ്ട. റാണി പറയുന്നത് കേൾക്കണോന്ന് ആദ്യം പറഞ്ഞ റൂള് മറന്നുപോയോ?
മനുഷ്യനെ ഭീരുവാകാം, പക്ഷെ തന്നെ പോലെ ഛേ, അതുകൊണ്ട്
സംസാരിക്കാൻ പറ്റില്ല.
എടാ, രാജ്ഞിക്ക് ഇവിടുത്തെ ജയില് കാണുന്നൊരു മോഹം.
ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ സാക്കളെ.
പ്രോപ്പർട്ടീസ് നശിപ്പിക്കരുത്.
മുകളിലേക്ക് കുത്തിട്ട് താഴേക്ക് മറിക്കാൻ എന്തത്ര പ്രയാസം?
ഇത് ഞാൻ മോട്ടിച്ചതല്ല.
ഞാൻ തന്നതാണ്.
എനിക്ക്
ഞാൻ തന്നതാണ്.
കാര്യങ്ങൾ അന്വേഷിക്കണം.
പോട്ട്, സാരമില്ല. വണ്ടി പ്രസ്സിലേക്ക് വിടറാ.